കച്ചത്തീവ് ദ്വീപ് വിഷയം കുറച്ച് ദിവസങ്ങളായി ഉയർന്നു കേൾക്കുന്ന ഒന്നാണ്. എന്നാൽ എന്താണ് കച്ചത്തീവ് പ്രശ്നമെന്ന് നമ്മളിൽ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാകില്ലേ? എങ്കിൽ അത് പറയാം, എന്താണ് കച്ചത്തീവ് പ്രശ്നമെന്നും എന്താണിപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും. ഇനി എന്താണ് കച്ചത്തീവ് പ്രശ്നം? പാക് കടലിടുക്കിൽ രാമേശ്വരത്ത് നിന്ന് 14 നോട്ടിക്കൽ മൈൽ അകലെ 285 ഏക്കറിലുള്ള ആൾതാമസമില്ലാത്ത ചെറുദ്വീപാണ് കച്ചത്തീവ്. രാമനാഥപുരം രാജകുടുംബത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ദ്വീപിൽ 1921 ഇന്ത്യയെ പോലെ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന സിലോണും അവകാശം ഉന്നയിച്ചു. ഈ തർക്കം വർഷങ്ങൾ നീണ്ടുനിന്നു. 1974 Indira Gandhi പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ത്യക്കും Sri Lanka യ്ക്കുമിടയിലെ അതിർത്തി നിർണ്ണയിക്കുന്ന കരാർ ഒപ്പിടുകയും കച്ചത്തീവ് ലങ്കൻ അതിർത്തി രേഖയുടെ ഭാഗമാവുകയും ചെയ്തു. ഇപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലയ്ക്ക് ലഭിച്ച വിവരാവകാശ രേഖ അടിസ്ഥാനമാക്കി ഡൽഹിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രമുഖ ദിനപത്രത്തിലെ വാർത്തയിൽ 1961 അനൌദ്യോഗിക യോഗത്തിൽ കച്ചത്തീവ് വിട്ടുകൊടുക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞതായുള്ള മിനിറ്റ്സ് കിട്ടിയെന്നാണ് അവകാശവാദം. ഇത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലെന്ന് വിശേഷിപ്പിച്ച മോദി കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളാത്തവനെന്ന് കുറ്റപ്പെടുത്തി. തമിഴ്നാട് വീണ്ടും DMK സഖ്യം തൂത്തുവാരുമെന്ന സർവേ ഫലങ്ങൾ കാരണമാണ് മോദിയുടെ പ്രസ്താവനയെന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചു. തമിഴ്നാട്ടിലെ 13 ജില്ലകളിലായുള്ള 15 മണ്ഡലങ്ങളിൽ മത്സ്യത്തൊഴിലാളി വോട്ട് നിർണായകമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ സമുദ്ര അതിർത്തി ലംഘിച്ചു എന്ന കാരണം പറഞ്ഞ് ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നത് പതിവായിട്ടും കേന്ദ്രം ഫലപ്രദമായി ഇടപെടുന്നില്ല എന്ന രോഷം ശക്തമാണ്. കച്ചത്തീവ് കോൺഗ്രസ് വിട്ടുകൊടുത്തതാണ് പ്രശ്നത്തിനെല്ലാം കാരണമെന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. കച്ചത്തീവ് ദ്വീപ് വീണ്ടെടുക്കണമെന്നാവശ്യപ്പെടുന്ന MK സ്റ്റാലിനെയും ചൈനീസ് അധിനിവേശം തടയുന്നതിൽ മോദി പരാജയപ്പെട്ടെന്ന് വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയെയും പ്രതിരോധിക്കുകയും ലക്ഷ്യമാണ്. കച്ചത്തീവ് വിഷയത്തിൽ കോൺഗ്രസിനെയും DMKയും കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടാണ് പ്രചാരണം തുടങ്ങിയത്. തമിഴ്നാട്ടിൽ ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റം ലക്ഷ്യമിട്ടാണ് BJPയുടെ നീക്കം. 1974 കച്ചത്തീവ് ദ്വീപിൽ Sri Lanka യുടെ അവകാശം അംഗീകരിക്കാൻ പോകുന്നതായി തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന M കരുണാനിധിയെ വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചെന്ന റിപ്പോർട്ടാണ് നരേന്ദ്രമോദിയും BJPയും ആയുധമാക്കിയത്. DMKയുടെ ഇരട്ടത്താപ്പ് പുറത്തുവന്നെന്നും മോദി കുറ്റപ്പെടുത്തിയിരുന്നു. കച്ചത്തീവ് Sri Lanka യ്ക്ക് കൈമാറിയതായി പറയാനാകില്ലെന്ന് 2015 വിദേശകാര്യ സെക്രട്ടറിയായിരിക്കെ S Jaishankar നൽകിയ മറുപടിയാണ് കോൺഗ്രസ് ആയുധമാക്കിയത്. Sri Lanka യ്ക്ക് കച്ചത്തീവ് കൈമാറാൻ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു ആഗ്രഹിച്ചിരുന്നതായി വിദേശകാര്യമന്ത്രി S Jaishankar ആരോപിച്ചു. ചെറിയൊരു ദ്വീപിലെ നമ്മുടെ അവകാശവാദം ഒഴിവാക്കുകയാണെന്നും നെഹ്റു പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ ഇത്തരം വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും നെഹ്റു വ്യക്തമാക്കി. പണ്ഡിറ്റ് നെഹ്റുവിന് അതൊരു ചെറിയ ദ്വീപ് മാത്രമായിരുന്നു. കച്ചത്തീവിനെ ശല്യമായാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹത്തെ സംബന്ധിച്ച് എത്രയും നേരത്തെ അത് കൈമാറുന്നുവോ അത്രയും നല്ലതെന്നാണ് ചിന്തിച്ചതെന്നും ജയശങ്കർ പറഞ്ഞു.